Hello, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മുടെ ബാത്റൂം എത്ര പഴയതായാലും പുതിയതായാലും നമ്മൾ അത് കുറച്ച് മുഷിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മളത് ക്ലീൻ ആക്കാൻ തുടങ്ങും. എന്നാൽ നമുക്ക് ചെറിയ ചെറിയ ചില ടിപ്സുകൾ വഴി, അതായത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മുടെ ബാത്റൂം എപ്പോഴും നല്ല നീറ്റാക്കി എങ്ങനെ ഇടാം എന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാനീ കാണിക്കുന്നത് ഒരു 25-26 വർഷമൊക്കെ ആയിട്ടുള്ള ബാത്റൂമാണ്. നമ്മുടെ ബാത്റൂം പഴയതാണ്. അപ്പോൾ നമ്മളത് എപ്പോഴും ക്ലീനാക്കി ഇട്ടാലേ കുറച്ചെങ്കിലും വൃത്തിയായിട്ട് കിടക്കത്തുള്ളൂ. അപ്പോൾ ടൈലുകളൊക്കെ ആണെങ്കിലും ഒരുപാട് മങ്ങിയിട്ടൊക്കെ ഉള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ബാത്റൂം തന്നെ കാണിക്കുന്നത്. ഇത് നമ്മുടെ താഴത്തെ ഫ്ലോറിലെ ബാത്റൂമാണ്. അപ്പോൾ ഇത് തന്നെ നമ്മൾ കാണിക്കുകയാണ്. സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഈ ബാത്റൂം ക്ലീനിങ് കാണിക്കുന്നത്. അപ്പോൾ ബാത്റൂം ക്ലീനിങ്ങിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് അല്ലെങ്കിൽ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് തന്നെ മാറാലകൾ എല്ലാം അടിച്ച് വൃത്തിയാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ബാത്റൂമിൽ ആ ഒരു റൂഫിലും അതുപോലെ തന്നെ ചുവരിലും ഒക്കെ മാറാലകളുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്തിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ഇതുപോലെ നീളം കൂട്ടാൻ പറ്റിയിട്ടുള്ളൊരു ബ്രഷ് വെച്ചിട്ട് ഫസ്റ്റ് തന്നെ മാറാലകളെല്ലാം ഒന്ന് തട്ടിക്കളയുക. അപ്പോൾ തന്നെ ബാത്റൂം പകുതി ക്ലീനായ പോലെ തന്നെ ആവും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ബാത്റൂം ക്ലീനിങ്ങിന് കയറുമ്പോൾ തന്നെ നമ്മൾ കയ്യിൽ ഗ്ലൗസ് ധരിക്കുക എന്നുള്ളതാണ്. ഇതിനുവേണ്ടി നമ്മളൊരു ഗ്ലൗസ് മാറ്റി വയ്ക്കാം, ഇല്ലെങ്കിൽ ഡിസ്പോസിബിൾ ആയിട്ടുള്ള ഗ്ലൗസ് നമുക്ക് വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമ്മുടെ സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത്, അതായത് സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഈ ബാത്റൂമിലെ ടാപ്പുകളൊക്കെ ഒന്ന് ക്ലീൻ ആക്കുക എന്നുള്ളതാണ്. എത്ര പഴയ ടാപ്പായാലും മങ്ങിയിട്ടുള്ളതായാലും ഈ ഒരു സൊല്യൂഷൻ വെച്ച് ക്ലീൻ ആക്കുമ്പോൾ നന്നായിട്ട് ക്ലീൻ ആകും. അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് കുറച്ച് ടൂത്ത് പേസ്റ്റും അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഷാമ്പു ഏതാണോ അതും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒരു പഴയ ബ്രഷ് കൊണ്ട് നമ്മുടെ ടാപ്പുകളെല്ലാം നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്യുക. ഒരു 3-4 ദിവസമൊക്കെ കൂടുമ്പോൾ ഞാൻ ഇതുപോലെ ചെയ്യാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണിത്. അപ്പം നമ്മൾ 2-3 ടാപ്പാണ് ഇപ്പോൾ ഇങ്ങനെ കാണിക്കുന്നത്. ഇങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത് കൊണ്ട് എല്ലാ ടാപ്പും തന്നെ അത്യാവശ്യം ക്ലീനാണ്. അപ്പോൾ അത് ഒത്തിരി പഴയതായതുകൊണ്ട് നല്ലതായിട്ടൊന്ന് റബ്ബ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ വാഷ് ബേസിനും അതുപോലെ തന്നെ ഫ്ലഷിൻ്റെ അവിടുത്തെ ആ ഒരു ടാപ്പും പിന്നെ നമ്മുടെ ഷവറിൻ്റെ ടാപ്പുമാണ് ഞാനിപ്പോൾ അങ്ങനെ ക്ലീനാക്കി കാണിച്ചിരിക്കുന്നത്. കണ്ടോ, നല്ല പുതു പുത്തൻ പോലെ ആയി കിട്ടും. നല്ല തിളക്കത്തോടുകൂടി നമുക്ക് കാണാൻ പറ്റുന്നില്ലേ, നല്ല തിളക്കത്തോടുകൂടി നമ്മുടെ ടാപ്പുകളായി കിട്ടും ഈ ഒരു ഷാമ്പുവും ടൂത്ത് പേസ്റ്റും വെച്ച് ഇതുപോലെ റബ്ബ് ചെയ്യുമ്പോൾ. ഇനി ബാത്റൂം ക്ലീനിങ്ങിൻ്റെ മൂന്നാമത്തെ ടിപ്പ് അല്ലെങ്കിൽ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് വോൾ ടൈലും അതുപോലെ തന്നെ ഫ്ലോർ ടൈലും ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അതിനായിട്ടൊരു പഴയ കപ്പിലേക്ക് 2 ടീസ്പൂൺ നമ്മുടെ കല്ലുപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡിറ്റർജൻറ്റ്, അതായത് തുണി അലക്കുന്ന പൊടിയില്ലേ, അത് 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ബ്ലീച്ചിങ് പൗഡർ, ഇത് മസ്റ്റാണ്. അപ്പോൾ ഇത് മൂന്നും കൂടെ നമുക്ക് അല്പം വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് കറ പിടിച്ചിരിക്കുന്ന നമ്മുടെ ഫ്ലോറിലെ ടൈലും അതുപോലെ തന്നെ വോൾ ടൈലും ഒക്കെ നന്നായിട്ട് ഒരു പഴയ സ്ക്രബ്ബർ വെച്ചിട്ടാണ് ഞാൻ ക്ലീൻ ചെയ്യുന്നത്. ഈ ഒരു മിക്സിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് അപ്പോൾ അത് നന്നായിട്ട് ക്ലീൻ ആകുന്നുണ്ട് നമ്മുടെ ടൈലുകളൊക്കെ.
ഇതുപോലെ കല്ലുപ്പും ഡിറ്റർജൻറ്റും ബ്ലീച്ചിങ് പൗഡറും ചേർന്ന് ഈ ഒരു മിക്സ് കൊണ്ട് ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ ടൈലൊക്കെ എപ്പോഴും നല്ല പുതിയതുപോലെ ഇരിക്കും. 10-25 വർഷമായിട്ടുള്ള ടൈലാണിത്. ഇത് ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയെങ്കിലും പുതിയതുപോലെയൊക്കെ ഇരിക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു മിക്സ് കൊണ്ട് ഫ്ലോറിലെ ടൈലും അതുപോലെ തന്നെ വോൾ ടൈലും നമ്മുടെ ഈ വാഷ് ബേസിൻ്റെ അടിയിലൊക്കെ നമ്മളെപ്പോഴും അങ്ങനെ ശ്രദ്ധിക്കത്തില്ല, ആ ടൈലൊക്കെ ഞാൻ നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ചൊന്ന് വാഷ് ചെയ്ത് വിടാം. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ടൈലുകളൊക്കെ നന്നായിട്ട് ക്ലീൻ ആവുകയും ചെയ്യും. അതുപോലെ തന്നെ ചെറിയ തെന്നൽ പോലെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ കല്ലുപ്പ് ചേർക്കുന്നത് കൊണ്ട് നമ്മുടെ ബാത്റൂമിലൊക്കെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടെന്നാണ് പറയുന്നത്, അതൊക്കെ പോയി കിട്ടും. നല്ലൊരു പോസിറ്റീവ് എനർജിയും കിട്ടുന്നതായിരിക്കും. ബാത്റൂമിലൊക്കെ കല്ലുപ്പ് കൊണ്ട് ക്ലീൻ ചെയ്യുന്നത് ഇടയ്ക്കിടയ്ക്ക് നല്ലതാണ്. ഇപ്പം നമ്മൾ നന്നായിട്ട് ടൈലുകളൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ നാലാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഇതുപോലത്തെ ഒരു ബോട്ടിൽ എടുക്കുക. അതിലേക്ക് നമ്മൾ ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന ഏതെങ്കിലും ഫിനൈൽ അത് നമുക്ക് ഏകദേശം ഒരു അര കപ്പോളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. നമ്മുടെ ബാത്റൂമിലൊക്കെ നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ ജെംസും കാര്യങ്ങളൊക്കെ അണുക്കളൊക്കെ ഉണ്ടല്ലോ ഒരുപാട്, അതൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റിയിട്ടുള്ളൊരു നല്ലൊരു അടിപൊളി ടിപ്പുമാണ്, സൊല്യൂഷനുമാണ്. അപ്പോൾ നമ്മൾ ഫിനൈൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു മൂടി ഡെറ്റോൾ, അത് ഏകദേശം ഒരു 1.5 ടീസ്പൂൺ കാണും, അത്രയും ഡെറ്റോളും പിന്നെ ഒരു 1.5 ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിപ്പം 1 ലിറ്ററിൻ്റെ ബോട്ടിലാണ്. ഏകദേശം അര ലിറ്റർ സൊല്യൂഷൻ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ചുകൂടി അളവ് കൂടുതലെടുത്താൽ നമുക്കിത് ഫുള്ളാക്കി എടുക്കാം. ഇപ്പോൾ ഞാൻ അത്യാവശ്യം കാണിക്കാനായിട്ടാണ് ഇത്രയും മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പം നമ്മൾ നന്നായിട്ട് ടൈലൊക്കെ ക്ലീൻ ചെയ്തിട്ടല്ലേ പോയി ഈ സൊല്യൂഷൻ ഉണ്ടാക്കിയത്. ഇനി നമ്മൾ ഈ സൊല്യൂഷൻ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് ഒഴിച്ചു കൊടുക്കും. ഇങ്ങനെ ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതുപോലത്തെ ഒരു വൈപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്ലോർ ഒന്ന് ഡ്രൈ ആക്കി വിടുക. ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ ടിപ്പ്. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ ബാത്റൂം എപ്പോഴും നന്നായിട്ട് ക്ലീനായി കിടക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഡ്രൈ ആയി ഇരിക്കും. ബാത്റൂമിൽ നല്ല സ്മെല്ലും അതുപോലെ തന്നെ അണുക്കളും കാര്യങ്ങളും ഒന്നും ഉണ്ടാകത്തില്ല. ഡെറ്റോളും ഫിനൈലും അല്ലേ നമ്മൾ ചേർത്ത് ഇതുപോലെ ചെയ്തിരിക്കുന്നത്. ഇനി ഈ ഒരു ഫിനൈലും ഡെറ്റോളും ചേർന്ന സൊല്യൂഷൻ വെച്ച് ഒന്ന് രണ്ട് ഉപയോഗങ്ങളും കൂടെ ഉണ്ട്, കാണിക്കാം. ഇനി നമ്മുടെ ആറാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ബാത്റൂമിൻ്റെ കോർണറിൽ ഇതുപോലെ ഒരു ബാസ്ക്കറ്റ് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ യൂസ് എന്ന് പറയുന്നത് നമ്മൾ കുളിക്കുമ്പോൾ ഒക്കെ എന്തായാലും കുറച്ച് മുടിയൊക്കെ താഴെയൊക്കെ വീഴും. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഷാമ്പുവിൻ്റെ സാഷെ പാക്കറ്റോ സാനിറ്ററി നാപ്കിൻ്റെ ഒക്കെ ചെറിയ കവറോ ഒക്കെ നമുക്കതിൽ ഡിസ്പോസ് ചെയ്യാം. ഇനി ഏഴാമത്തെ ഒരു ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു സ്റ്റാൻഡ് ബാത്റൂമിൽ വെക്കാൻ സൗകര്യമുള്ളവർക്ക് ഒരെണ്ണം വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തോർത്തോ ടവലുകളോ മാറുന്ന തുണിയോ ഒക്കെ അതിലേക്ക് ഇടാവുന്നതാണ്. ഇനി നമ്മുടെ എട്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഫ്ലഷ് ടാങ്കിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനായിട്ട് നമ്മൾ നേരത്തെ കല്ലുപ്പും ഡിറ്റർജൻറ്റും ബ്ലീച്ചിങ് പൗഡറും കൊണ്ടൊരു മിക്സ് ഉണ്ടാക്കിയില്ലേ, അത് വെച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് വിടാവുന്നതാണ്. ഇനി വാഷ് ചെയ്ത് വിട്ടാൽ മതി. നന്നായിട്ട് ഫ്ലഷ് ടാങ്കൊക്കെ ക്ലീൻ ആകും. നമ്മൾ ആഴ്ചയിൽ ഒരിക്കലും ഫ്ലോർ ടൈലും അതുപോലെ തന്നെ വോൾ ടൈലൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ആ ഒരു മിക്സ് ഉണ്ടാക്കുമ്പം ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. നമ്മുടെ ബാത്റൂം ക്ലീനിങ്ങിൻ്റെ ഒൻപതാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ക്ലോസറ്റ് ക്ലീനിങ് ആണ്. അതിന് നമ്മൾ ഹാർപ്പിക്കോ എന്താണോ ഉപയോഗിക്കുന്നത് അത് വെച്ചിട്ട് ഒരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു കവറും കാര്യങ്ങളും എല്ലാം ക്ലീൻ ചെയ്യണം കേട്ടോ. എന്നിട്ട് ഫ്ലഷ് ചെയ്ത് വിടുക. ഇത് നമ്മൾ ഡെയിലി ഒരു 3-4 പ്രാവശ്യമെങ്കിലും ചെയ്യണം. ഇനി നമ്മുടെ 10ാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ബാത്റൂമിലെ മിറർ ക്ലീൻ ചെയ്യുകയാണ്. അതിനായിട്ട് ഫിനൈലും ഡെറ്റോളും ചേർന്ന ആ ഒരു മിക്സ് ഒരു ക്ലോത്തിലേക്ക് ആക്കി കൊടുത്തിട്ട് ഒന്ന് വൈപ്പ് ചെയ്താൽ മതി. നന്നായിട്ട് മിററുകൾ ക്ലീൻ ആകും. അതിപ്പം നമ്മുടെ ബാത്റൂമിലെ മാത്രമല്ല റൂമിലെയൊക്കെ മിറർ ക്ലീൻ ചെയ്യാൻ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്യാം. ഇനി നമ്മുടെ ബാത്റൂം ക്ലീനിങ്ങിൻ്റെ 11ാമത്തെ ടിപ്പ് അല്ലെങ്കിൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതുപോലെ ഒരു ചെറിയ കണ്ടെയ്നർ എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലൊരു കമ്പി ഒന്ന് ചൂടാക്കിയിട്ട് കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. ഈ ബേക്കിംഗ് സോഡ ഒരു 2 ടീസ്പൂണോളം ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് കംഫർട്ടാണ്. കംഫർട്ട് ഇല്ലെങ്കിൽ അതിന് പകരം ഏതെങ്കിലും നല്ല സ്മെല്ല് കിട്ടുന്ന എസൻഷ്യൽ ഓയിൽ ഏത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം കംഫർട്ട് 1 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതായത് ഈ ബേക്കിംഗ് സോഡയും കംഫർട്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടച്ചതിന് ശേഷം ക്ലീൻ ആക്കിയിട്ടുള്ള ബാത്റൂമിൽ നമുക്ക് എവിടെയാണോ വെക്കാൻ സൗകര്യമുള്ള അവിടെ വെക്കാം. ഞാനിപ്പോൾ ആ ഒരു ജനലിൻ്റെ ആ ഒരു തട്ടിലാണ് വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ബാത്റൂമിൽ എപ്പോഴും നല്ലൊരു സ്മെല്ലുമാണ്. പിന്നെ ബേക്കിംഗ് സോഡ ചേർത്തുകൊണ്ട് വേറെ ബാഡ് സ്മെല്ലൊന്നും വരത്തുമില്ല. അപ്പോൾ നമ്മുടെ bathroom cleaning സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ഗ്ലൗസോ ആ ടവലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പുറത്തു കൊണ്ടുപോയി വാഷ് ചെയ്തിടണം. പിന്നെ നമ്മുടെ കാലും കൈയും ഒക്കെ ഡെറ്റോൾ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് ഞാൻ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുകയാണ് മുഖമൊക്കെ. അതിനുശേഷം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കുളിക്കണം, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ ഈസി ആയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് എല്ലാവർക്കും ഈസി ആയിട്ട് ബാത്റൂം ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ. എത്ര പുതിയതാണേലും പഴയതാണേലും നമ്മുടെ ബാത്റൂം വൃത്തിയായിട്ടും ഹൈജീനിക്കായിട്ടും എപ്പോഴും കിടക്കും. ഈ ടിപ്സുകൾ വഴി നമ്മൾ ക്ലീൻ ആക്കുകയാണെങ്കിൽ ഈ ഒരു ഓർഡറിൽ അങ്ങ് ചെയ്താൽ മതി. നന്നായിട്ട് ബാത്റൂം ക്ലീനാക്കി ഇടാനായിട്ട് പറ്റും. എല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. ബൈ.